ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ രണ്ടാം ഭാഗത്തിനായി തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗിന്റെ പ്രസ്താവന ഇപ്പോൾ രാജ്യമെമ്പാടും ചർച്ചാ വിഷയമായി മാറുകയാണ്. ഭാവിയിൽ ഉണ്ടാകുന്ന അത്തരം ഏതൊരു സാഹചര്യത്തിനും നിങ്ങൾ എല്ലാവരും മാനസികമായി തയ്യാറായിരിക്കണമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന മറ്റൊരു ഓപ്പറേഷൻ സിന്ദൂറിന്റെ സൂചന തന്നെയാണ് എന്നതാണ് സൈബറിടവും ചർച്ചയാകുന്നത്. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ ഏതു നേരവും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് ആക്രമിക്കുവാനും അവർ മുതിരുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പാകിസ്ഥാനോട് ഏറ്റവും കൂടുതൽ അടുത്തു നിന്ന അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗത്തേക്ക് ചാഞ്ഞു നിന്നതിൽ രോക്ഷാകുലരായിക്കൊണ്ട് അവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടതും. സ്ഥിതി ഇതായിരിക്കെ തന്നെ രാജ്‌നാഥ് സിംഗിന്റെ പ്രസ്താവന ഇപ്പോൾ ഇന്ത്യക്കാർ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ വീണ്ടും മറ്റൊരു യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന ഒരു വിലയിരുത്തൽ ആണ് പുറത്തു വരുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ഭാരതത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിലെ ജനങ്ങൾക്ക് ദോഷകരമായി ഭവിക്കുന്ന ഒന്നും തന്നെ മോദിയുടെ സർക്കാർ ചെയ്യില്ല എന്ന ഉറപ്പാണ് ഓരോ ഇന്ത്യക്കാരനും ഇപ്പോൾ അവരുടെ മനസ്സിലുണ്ടായിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വാസ്തവം. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ ഭാരതം പാലിച്ച സംയമനവും തുടർന്നും പാകിസ്ഥാൻ നടത്തുന്ന അതിർത്തിയിലെ ആക്രമണങ്ങളും അത് വിവരിച്ചുകൊണ്ടാണ് പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ് ആകട്ടെ മാനസികമായി എല്ലാവരും തയ്യാറായിരിക്കുക എന്ന പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്നാൽ പ്രതിരോധ മന്ത്രി സൈനിക സംവിധാനത്തോട് അങ്ങനെ പറയുന്നത് സ്വാഭാവികമാണ് എന്നും ഔദ്യോഗിക കേന്ദ്രങ്ങൾ അത് മാത്രമല്ല അനൗദ്യോഗിക കേന്ദ്രങ്ങളടക്കം ഇത് പറയുന്നുണ്ട്. ഈ പ്രസ്താവന ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ രണ്ടാം ഭാഗത്തിനുള്ള സൂചനയാണ് എന്നത് ചിലർ വാദിക്കുകയാണ് ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ തന്നെ നടക്കുമെന്നും ഇവർ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകരവാദി ക്യാമ്പുകൾ നമ്മുടെ സൈന്യം നശിപ്പിച്ചു കളയുകയും ചെയ്തിരുന്നു. നമ്മുടെ പ്രതികരണം വളരെ നിയന്ത്രിതവും അതുപോലെ തന്നെ കാര്യ ലക്ഷ്യത്തിലുള്ളതുമായിരുന്നുവെന്നും വ്യക്തമാക്കുന്നു. അതിനാൽ അധികം ഇത് വഷളാകാതെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിർത്തിയിലെ സ്ഥിതി സാധാരണ നിലയേക്കാൾ പാകിസ്ഥാന്റെ മനോഭാവം അതിന് അനുവദിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ അദ്ദേഹം ഈ പ്രസ്താവനയിലൂടെ എടുത്തു പറയുന്ന കാര്യം. രാജ്യമെമ്പാടും വിജയകരമായി തന്നെ മോക്ക് ഡ്രിൽ നടത്തിക്കൊണ്ട് ബഹുജനങ്ങളെ ഇത്തരം പ്രവർത്തനങ്ങളിൽ എങ്ങനെ പെരുമാറണമെന്നതിൽ ബോധവാന്മാരാക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്നും അത് വിവരിക്കാൻ തങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുത്തി എക്സിലൂടെ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഭാവിയിൽ ഉണ്ടാകുന്ന അത്തരം ഏതൊരു സാഹചര്യത്തെയും നിങ്ങൾ എല്ലാവരും മാനസികമായി തയ്യാറെടുത്തിരിക്കണമെന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഭാഗത്തിനായി തന്നെ ബി എസ് എഫ് ഇപ്പോൾ തയ്യാറെടുക്കുന്നു എന്ന പ്രഖ്യാപനം കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിലെ സജീവ പങ്കാളിത്തം ഉൾപ്പെടെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സേനയുടെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനായി തന്നെ അവിടുത്തെ അതിർത്തി സുരക്ഷാ സേന ഒരു പത്രസമ്മേളനം നടത്തുകയും ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണിപ്പോൾ പ്രതിരോധ മന്ത്രിയടക്കം ഇത്തരമൊരു അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അവിടെ മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ച ബി എസ് എഫ് ആകട്ടെ അവർ വലിയ രീതിയിൽ അതിർത്തി കടന്നുള്ള ഓപ്പറേഷൻ വീണ്ടും ആരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ ശത്രുവിന് കൂടുതൽ നഷ്ടങ്ങൾ വരുത്താൻ ഭാരതം തയ്യാറാണ് എന്ന് പറയുകയാണ് ചെയ്തിരിക്കുന്നത്.
ഓപ്പറേഷൻ സിന്ദൂറിനിടെ തന്നെ അതിർത്തിയിലെ നിരവധി ഭീകര ലോഞ്ച് പാഡുകൾ ബി എസ് എഫ് നശിപ്പിച്ചതിന് ശേഷം പാകിസ്ഥാൻ സർക്കാർ അത്തരം എല്ലാ സൗകര്യങ്ങളെയും ആഴമേറിയ പ്രദേശങ്ങളിലേക്ക് മാറ്റുന്നതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സിയാൽകോട്ടയിലും അതുപോലെ മറ്റ് ആഴമേറിയ പ്രദേശങ്ങളിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് ലോഞ്ച് പാഡുകൾ പ്രവർത്തിക്കുന്നതായും ഇവർ സൂചിപ്പിക്കുന്നുണ്ട്. അവ കൃത്യമായ അതിർത്തികളിലല്ല. അതേപോലെ തന്നെ അതിർത്തിയിൽ നിന്ന് അകലേക്കുള്ള മറ്റ് ആഴമേറിയ പ്രദേശങ്ങളിൽ അറുപത് ലോഞ്ച് പാഡുകൾ പ്രവർത്തിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കുകയാണെങ്കിൽ സർക്കാർ ഉത്തരവുകൾ പാലിക്കാൻ സേന പൂർണ്ണമായും തയ്യാറാണ് എന്നതാണ് ഇപ്പോൾ ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര സായുധ പോലീസ് സേനയ്ക്ക് യുദ്ധങ്ങൾ നടത്തുന്നതിൽ നല്ല അനുഭവമുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇതെല്ലാം ചേർന്ന് വെച്ചുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ ഉടനടി തന്നെ ഉണ്ടാകുമെന്നൊരു അവലോകനം അല്ലെങ്കിൽ അതിനൊരു ആലോചന എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ പുറത്തുവരുന്നത്. News desk Karma News.